Hello, welcome back to Thanaya Sijosh YouTube channel. അപ്പോൾ ഒരുപാട് നാളുകൾക്ക് ശേഷമാണ് ഒരു വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ തനൂട്ടൻ ഇങ്ങനെ ഹാപ്പി ആയിട്ട് നടക്കുകയാണ്, വേറെ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഒരു കുഞ്ഞു വിളവെടുപ്പ് വീഡിയോ ആണ്. അപ്പോൾ ഈ കാണുന്നത് വാളരക്ക, ഞങ്ങളങ്ങനെയാണ് പറയുന്നത്. ഈ വീഡിയോ കാണുന്നവർക്ക് വേറെ നെയിം എന്തെങ്കിലും അറിയാമെങ്കിൽ ഒന്ന് ജസ്റ്റ് കമൻറ്റ് ചെയ്തേക്കാം. അപ്പോൾ ഇതൊരുപാട് ഇത് നട്ട് പെട്ടെന്ന് തന്നെ കായ്ക്കാനൊക്കെ തുടങ്ങി. കായ ഉണ്ടായപ്പോഴാണെങ്കിലും ഇഷ്ടം പോലെ ഉണ്ടായി. അപ്പോൾ നമുക്ക് ഒരുപാട് ഇങ്ങനെ മുകളിലോട്ടൊക്കെ ഒരുപാട് പൊക്കത്തിൽ പടർന്നേക്കുന്നതുകൊണ്ട് എടുക്കാൻ, ഇത് പൊട്ടിച്ചെടുക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ആദ്യം കുറേയൊക്കെ ഉണ്ടായപ്പോൾ അടുത്തൊക്കെ പൊട്ടിച്ച് കൊടുത്തായിരുന്നു. പിന്നെ ഒരുപാട് ഇടയിലൊക്കെ ഉണ്ടാവണത് പൊട്ടിക്കാൻ എത്താത്തത് കൊണ്ട് കായൊക്കെ മൂത്ത് പോകുന്നുണ്ട്. അപ്പോൾ ഇതൊരു അത്യാവശ്യം ഒരു എളുപ്പം പ്രായത്തിൽ തന്നെ എടുക്കുന്നതാണ് ടേസ്റ്റ്. ഞങ്ങളിവിടെ ഇത് ചെമ്മീനൊക്കെ ഇട്ടാണ് ഒലത്തുന്നത്. പരിപ്പും തേങ്ങയൊക്കെ ചേർത്ത് ഒലത്തിയാലും നല്ലതായിരിക്കുമെന്ന് പറയുന്നുണ്ട്. ചെമ്മീനിട്ടാണ് എപ്പോഴും ഇവിടെ ഒലത്താറ്. അപ്പോൾ ഇതിൻ്റെ കായ ഇപ്പോൾ റെയറായിട്ട് പച്ചക്കറി കടകളിലാണെങ്കിലും ഇതങ്ങനെ എപ്പോഴും കാണാൻ പറ്റുന്നൊരു പച്ചക്കറിയല്ല, റെയറായിട്ടൊക്കെയാണ്. ഞങ്ങളുടെ ഇവിടെയൊക്കെ റെയറാണ്. അപ്പോൾ കായ വേണമെന്ന് പറഞ്ഞിട്ട് അത് കൊടുക്കാൻ വേണ്ടി കുറേയൊക്കെ പൊട്ടിക്കാണ്ട് മൂക്കാൻ വേണ്ടി ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമുക്കിന്ന് ഇത്ര ആവശ്യമുള്ളത് കൊണ്ട് അത്രയും പൊട്ടിച്ചുള്ളൂ. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായ എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും thanks for watching.